ഷാജി ചേട്ടനാണ്, നല്ല തിരക്കിലാണ്. ആളെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല.
ഞാനൊരു മീൻ കൊതിയെന്ന് പറയാം, മീൻ ഭ്രാന്തൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഇതൊക്കെയാണ്.
കപ്പ, ചമ്മന്തി, മീൻകറി.
എല്ലാവരും വന്ന് ആ മാങ്ങ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആ ചമ്മന്തി, I never tasted this type of chutney in my life.
അത് 2007-ൽ ഞാൻ ന്യൂയോർക്കിൽ വർക്ക് ചെയ്ത സമയത്താണ് അദ്ദേഹം നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരികയും അത് കുറേ വർഷം കുറേ പ്രാവശ്യം അദ്ദേഹം വരികയൊക്കെ ചെയ്തു. അങ്ങനെ ഫുഡ് ഇഷ്ടപ്പെട്ട്.
ഹോട്ടലിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ബേബി ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങടേക്ക് നോക്കണം.
അല്ല, ഇതിനകത്ത് കോൺസെൻട്രേഷൻ വേണം, ഇല്ലെങ്കിൽ പണിയാ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നോർത്ത് ഈസ്റ്റ് ഫിലാഡൽഫിയയിലുള്ള മയൂര ഇന്ത്യൻ റെസ്റ്റോറൻറ്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. കേരള തനിമയാർന്ന വിഭവങ്ങളുമായി രുചികരമായ ഫുഡ് സർവ് ചെയ്യുന്ന റെസ്റ്റോറൻറ്റാണ് ഈ റെസ്റ്റോറൻറ്റ്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഗസ്റ്റുകളോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഷാജി ചേട്ടനാണ്, നല്ല തിരക്കിലാണ്. ആളെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നല്ല സൂപ്പറാണ്. എല്ലാം വെറൈറ്റി ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓരോന്നാണെങ്കിലും ചോറുണ്ട്, ഇവിടെ കപ്പയും മീൻകറി. ഞാനൊരു മീൻ കൊതിയെന്ന് പറയാം, മീൻ ഭ്രാന്തൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനും മീനിൻ്റെ വിഭവങ്ങളും. മത്തിയാണെങ്കിലും മത്തി പീരയുണ്ട്, മീൻകറി, രണ്ട് ടൈപ്പ് മീൻകറി, കപ്പ. ഈവൻ സൗത്ത് ഇന്ത്യനും നോർത്ത് ഇന്ത്യനും ആൾക്കാർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാവും. ഞങ്ങൾ മേരിലാൻഡിലാണ്, വാഷിങ്ടൺ DC-യുടെ അടുത്ത് കിടക്കുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
പേരും കൂടി ഒന്ന് പറഞ്ഞത്.
എൻ്റെ പേര് നിജോ പുത്തമ്പുരയ്ക്കൽ എന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ അറിഞ്ഞു ഇതുപോലെ
അല്ലല്ല, എവിടെ നിന്ന് വരുന്നു പറഞ്ഞാൽ മെറിലാൻഡിൽ നിന്നോ?
മേരിലാൻഡാണ്.
ഓ, ഇതിനു വേണ്ടി മാത്രം വന്നാണോ അതോ വേറെ?
അപ്പോൾ ഇവിടെ അങ്ങനെയും പറയാൻ വേണമെങ്കിൽ.
ആ,
എൻ്റെ പേര് ജോർജ് നടവയൽ. ഫുഡ് വളരെ സൂപ്പറായിരിക്കുന്നു. കേരളത്തിൻ്റെ ഗൃഹാതുരത്വം നമ്മുടെ മൂക്കിലും നാവിലുമെല്ലാം തുടിക്കുന്നു, കണ്ണിലും. അതുപോലെ ഒരു അനുഭവമാണ് ഇവിടുത്തെ ഈ ഭക്ഷണ ക്രമത്തിൽ നിന്ന് നമുക്ക്.
ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതൊക്കെയാണ്?
കപ്പ, ചമ്മന്തി, മീൻകറി ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വയറിനെക്കുറിച്ചൊരു ധാരണ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒരു കൺട്രോൾ എടുക്കുന്നത്.
ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടോ?
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടെ ഷാജി സുകുമാരനോടുള്ള നമ്മുടെ അടുപ്പം എന്ന് പറയുന്ന അദ്ദേഹം ഇവിടുത്തെ സംഘടനകൾക്കെല്ലാം കൈ അയച്ച് വളരെ ഉദാര രീതിയിൽ നല്ല സ്റ്റാൻഡേർഡ് ഫുഡ് അവരുടെ ആഘോഷങ്ങൾക്കെല്ലാം സപ്ലൈ ചെയ്യുന്നു.
ഇടയ്ക്കൊന്ന് കയറി പറഞ്ഞോട്ടെ, ജോർജ് നടവേൽ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ മലയാളികളെ അറിയപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ അസോസിയേഷൻ രംഗത്തായാലും പൊതുരംഗത്തായാലും എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് George Nadavayal.
Yeah, thank you for that good comments and motivation. So നമ്മുടെ ഷാജി സുകുമാരൻ, അതുപോലെ തന്നെ ശ്രീ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ നിന്ന്, ട്രിവാൻഡ്രത്ത് നിന്ന് സംഗീതത്തിൽ പഠനം പൂർത്തിയാക്കി വന്നിട്ടുള്ള ആളാണ്. അതിനോടൊപ്പം തന്നെയാണ് അദ്ദേഹം ഈ ഷെഫ് എന്ന നിലയിലും അമേരിക്കൻ മലയാളികളുടെ ഇടയിൽ വളരെ പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഫുഡ് എങ്ങനെയുണ്ട്?
എൻ്റെ പേര് ഏബ്രഹാം ചെറിയാൻ.
ഫുഡ്
വളരെ നല്ല ഫുഡാണ്. ഞങ്ങൾ ന്യൂജേഴ്സിക്കാരാണ്. So in the whole tri state ഏരിയയിൽ one of the best places. ഞങ്ങൾ we stop going to Indian restaurants, no. Only place we come to is here.
Oh,
Authentic. നമ്മൾ മലയാളികളാണ്. വേറെ എങ്ങും ഇത്രയും ഒത്തൻറ്റിക് ആയിട്ടുള്ള കേരള ഫുഡ് കിട്ടാറില്ല. സമ്മന്തി തൊട്ട് കപ്പയും മീൻ തൊട്ട് മീൻ പറ്റിച്ചത്, കൊച്ചുമീൻ fry, everything is very good.
ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കുന്ന പഴംപൊരി കറക്റ്റ് ഏത്തപ്പഴമാണ് പിക്ക് ചെയ്യുന്നത്. അധികം പഴുക്കാത്തത്, എന്നാൽ കറക്റ്റ് പഴുത്തത്. ഞാൻ പറയുന്നത് എല്ലാവരും വന്ന് ആ മാങ്ങ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആ ചമ്മന്തി, I never tasted this type of chutney in my life.
ഇടയ്ക്ക് വരാറുണ്ടോ അതോ ആദ്യമായിട്ട് തന്നെയാണോ?
ഞങ്ങൾ സ്ഥിരം വരുന്ന നല്ല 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 ഫുഡാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല നല്ല ടേസ്റ്റി ഫുഡാണ്. നല്ല
ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റം?
എല്ലാം നല്ലതാണ്. ഒന്നും മാറ്റി വെക്കാൻ ഒക്കത്തില്ല. എല്ലാം നല്ല ഫുഡുകളാണ്.
ഞാനിവിടെ തേർഡ് ടൈമാണ്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് നല്ലതാണ്.
ഏത് ഐറ്റംസൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഞാനിപ്പോൾ കൊഴുവ എടുത്തു, പിന്നെ പ്രോൺസ്, ചിക്കൻ എല്ലാം.
അടിപൊളിയാണ്.
എവിടെയാ വീട്? എവിടെയാ?
ഞങ്ങൾ ഫിലിയിലാണ്. I mean ഞങ്ങൾ എൻഡിലാണ്, നോർത്ത് ജേഴ്സി എൻഡാണ്.
ഓക്കെ. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല നല്ല.
നല്ലതാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഷാജി സുകുമാരൻ. ഷാജി സുകുമാരൻ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ മലയാളികൾക്ക് പലർക്കും സുപരിചിതമായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, കലാരംഗത്ത് ഏകദേശം 22 വർഷമായി അല്ലേ ഇവിടെ വന്നിട്ട്. 22 വർഷം മുമ്പ് അമേരിക്കയിൽ വന്ന് കലാരംഗത്ത് ഒരു സൈഡ് നിൽക്കുമ്പോൾ അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റ് രംഗത്തും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. 22 വർഷമായിട്ട് റെസ്റ്റോറൻറ്റ് രംഗത്തുണ്ട്. ഇവിടെ വന്നിട്ട് ഷാജിയേട്ടൻ ഭയങ്കര തിരക്കിലാണ്, നമ്മൾ നോക്കിയിട്ടൊന്നും കിട്ടണില്ല. ഇവിടെ വന്നിടത്തോളം തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചു. വളരെ ആ ഫുഡ് കഴിച്ചിട്ട് ഭയങ്കര സംതൃപ്തിയോടുകൂടിയാണ് എല്ലാവരും സംസാരിച്ചത്. ഏറ്റവും പ്രത്യേകത, ഒരു റെസ്റ്റോറൻറ്റുകൾ ഒരുപാട് ഇവിടെ ഉണ്ടെങ്കിലും ആ കേരളീയത അതുപോലെ തന്നെയുള്ള ഒരു ഫുഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മിക്കവാറും പലയിടത്തും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫുഡാണ് കിട്ടാറ്. പക്ഷേ ഷാജിയേട്ടൻ്റെ അടുത്ത് നമുക്ക് കിട്ടുന്നത് ആ കേരളീയത അതുപോലെ തന്നെ കേരളത്തിൽ എന്ത് കിട്ടുന്നോ ആ എല്ലാ ഫുഡും ഉണ്ട്. ഇപ്പോൾ പലരും പറഞ്ഞു പഴംപൊരി അതേ രൂപത്തിൽ തന്നെ, ചിലർ പറഞ്ഞു കപ്പ, അതുപോലെ തന്നെ എല്ലാ വിഭവങ്ങളെയും കുറിച്ച് പലരും പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഇതെല്ലാം ആ കേരളത്തിലെ അതുപോലെയുള്ള രുചിയിൽ പാചകം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
2003-ലാണ് ഞാൻ അമേരിക്കയിലെത്തിയത്. പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ ഇവിടെ അങ്ങ് നിന്നതിന് ശേഷം പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോലിയായിട്ട് ഞാൻ ഈ കുക്കിംഗ് ഫീൽഡ് തിരഞ്ഞെടുത്തു. അത് ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഈ പഞ്ചാബികളുടെ കൂടായിരുന്നു ആദ്യം വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ കൂടെ നിന്ന് ഈ തന്തൂറും പിന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ അവരുടെ ഇടയിലാണ് ഞാൻ പഠിച്ചത്. അങ്ങനെ പഠിച്ച് ന്യൂയോർക്കിലായിരുന്നു ഏറെ കാലവും. ന്യൂയോർക്കിൽ നിന്നാണ് ഞാൻ ജോലി ചെയ്തതും ഒക്കെ. അപ്പോൾ ആ സമയത്ത് 2007-ലാണ് എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ബിൽ ക്ലിൻ്റൺ വരികയും മാർത്ത സ്റ്റീവാർഡ് അങ്ങനെയുള്ള വളരെ അമേരിക്കയിലെ ഏറ്റവും ടോപ്പ് ആൾക്കാർ വരികയും നമ്മുടെ ഫുഡിനെ കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ വന്നു. കേരളത്തിൻ്റേതായിട്ടുള്ള ഫുഡുകൾ ചെയ്യാനും അത് കൂടുതൽ ഇവിടെ ഏറെക്കുറെ നല്ല മലയാളികളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫുഡുകൾ ചെയ്യാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലായിട്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നതും നമ്മുടെ കേരളത്തിൻ്റേതായിട്ട് തനതായ ഫുഡുകളാണ്.
നമ്മുടെ കേരള ഫുഡ് ഇവിടുത്തെ അമേരിക്കൻസിനും ഭയങ്കര താല്പര്യമാണ്.
ഈ അമേരിക്കൻസിനും ഇഷ്ടമാണ്. ഇവിടെ അമേരിക്കക്കാർ ഒരുപാട് പേര് സൺഡേയിലൊക്കെ വരാറുണ്ട്, സാറ്റർഡേ വരാറുണ്ട്. അവർക്കിഷ്ടമാണ് ഇവിടുത്തെ നമ്മുടെ ഫുഡ്. പിന്നെ തനതായ ഫുഡാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആൾക്കാർക്കെല്ലാം വളരെ ഇഷ്ടമാണ്. സാറ്റർഡേ സൺഡേ നല്ല തിരക്കാണ് ഇവിടെ.
എത്ര ഐറ്റമാണ്?
സൺഡേയിലാണ് ഏറ്റവും കൂടുതൽ ഐറ്റങ്ങൾ ഇടുന്നത്. കാരണം ഈ പള്ളി കഴിഞ്ഞ് എല്ലാവരും സൺഡേയിൽ എല്ലാവരും ഓടിയെത്തുന്ന ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 10-30-ൽ പരം ഐറ്റങ്ങൾ ഞങ്ങൾ ഇടാറുണ്ട്. സാലഡുകൾ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള സാലഡുകൾ, അങ്ങനെ 10-30-ൽ പരം ഐറ്റങ്ങൾ ഇടാറുണ്ട്.
ഷായി ചേട്ടാ, ഞാൻ പിന്നെ ഇവിടെ പലരിൽ നിന്ന് ഞാൻ കേട്ടു, മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന് ഫുഡ് പാചകം ചെയ്ത് കൊടുക്കാൻ ഷാജി സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു. അതിനെക്കുറിച്ച് ആ ഒരു അവസരം എങ്ങനെയാണ് കിട്ടിയത്?
അത് 2007 ഞാൻ ന്യൂയോർക്കിൽ വർക്ക് ചെയ്ത സമയത്താണ് അദ്ദേഹം നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരികയും അത് കുറേ പ്രാവശ്യം അദ്ദേഹം വരികയൊക്കെ ചെയ്തു. അങ്ങനെ ഫുഡ് ഇഷ്ടപ്പെട്ട് അപ്പോൾ എനിക്കൊരു ഓട്ടോഗ്രാഫൊക്കെ തരികയും അത് നല്ലൊരു ഇതായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്. പിന്നെ മാർത്ത സ്റ്റീവാർഡ് വന്നു.
അത് ഈ റെസ്റ്റോറൻ്റ് അല്ല എന്ന് തോന്നല്ലേ?
അല്ലല്ല, ഇതല്ല, ഇവിടെ അല്ല, അത് ന്യൂയോർക്കിൽ വർക്ക് ചെയ്ത സമയത്ത്.
സമയത്താണ് കിട്ടിയത്.
ഫിലാഡൽഫിയയിലെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഞാനതാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ മലയാളി ഫുഡുകൾ കൊടുക്കുക. ഇവിടെ ഏറ്റവും ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും അത് തന്നെയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളും നമ്മുടെ തനിമയുണ്ടല്ലോ, നമ്മുടെ ഫുഡിൻ്റെ ഒരു തനിമ അതേ രീതിയിൽ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതാണ് ഞാനിവിടെ ചെയ്യുന്നത്, അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഓരോ ഫുഡുകൾ പോകുന്നു എല്ലാം ഞാൻ വളരെ ശ്രദ്ധാപൂർവമാണ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ അങ്ങോട്ട് ചെയ്തിട്ട് ഇപ്പം അങ്ങനെ ഒരു ബിസിനസ് നമുക്കിവിടെ പിടിച്ച് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയാണ്, ഫുഡിൻ്റെ ക്വാളിറ്റി, അത് മെയിൻറ്റെയിൻ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ
അതിനെ വാങ്ങിക്കുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഐറ്റംസ് വാങ്ങി.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ പൈസയല്ല ഏറ്റവും വലിയ പ്രശ്നം, ക്വാളിറ്റിയാണ് ഏറ്റവും വലുത്. നല്ലതല്ലെങ്കിൽ മലയാളികൾ ഒരിക്കലും പിന്നെ ഈ ഏരിയ വരത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അല്ല, എവിടെ തന്നെ ആയാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഞങ്ങളതാണ് കൂടുതലായിട്ട് നോക്കുന്നത്. പിന്നെ ഞങ്ങളൊരു ഫാമിലിയായിട്ടാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കഴിക്കുന്ന അതേ ഒരു ഫീലായിരിക്കും നമുക്കിവിടെ വന്ന് കഴിക്കുന്നവർക്കും.
അതാണ് ആവശ്യവും.
അതാ.
ഇത് ഷായിജേന്റെ വൈഫ് പേരെന്താ?
സിന്ധു.
സിന്ധു.
യാ.
എന്താണ് എനിക്ക് തോന്നുന്നു 7 ദിവസം ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആണല്ലേ, ഞങ്ങൾ ഫുൾ ടൈം ഇതാണ്.
എന്തൊക്കെയാണ് ഇവിടുത്തെ ചാർജ് എന്തൊക്കെയാണ്?
ഞാൻ മെയിനായിട്ടും കിച്ചണാണ് നോക്കുന്നത്. പിന്നെ പുറത്തത്തെ കാര്യമൊക്കെ മോനും ഹസ്ബൻഡും കൂടെ നോക്കും. ഇവിടെ ക്വാളിറ്റിയും ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് ചെയ്യുക, നല്ല ഫുഡ് കൊടുക്കുക, അതൊക്കെയാണ് മെയിനായിട്ടും.
നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഷാജഹാന്റെ പിന്നിൽ ശക്തമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്ര ഇത്ര ഭംഗിയായിട്ട് ഫുഡ് കൊടുക്കാൻ പറ്റുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളെല്ലാം ഫാമിലി മൊത്തം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് നന്നായിട്ട്.
ഒരു കുടുംബം മൊത്തം ഹോട്ടലിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആണ്, പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ്
നമ്മുടെ ഇത് സക്സസ് ആയിട്ട് ഇപ്പോൾ 2-3 വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നു. നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നു. ക്വാളിറ്റി നമ്മളെ 2-3 ആൾക്കാരൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫുഡ് പോകുന്നത് തന്നെ ഇവിടുന്ന്.
പുറത്തേക്ക് പോവുള്ളൂ.
അത് കാരണം അധികം കംപ്ലൈൻ്റ് ഒന്നും ദൈവം സഹായിച്ച് ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ കഴിഞ്ഞ ഓണത്തിനും ട്രൈ സ്റ്റേറ്റിൻ്റെ ഓണത്തിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ മയൂര തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടൊരു ഓണസദ്യ ഞങ്ങൾക്ക് കിട്ടുന്ന കഴിഞ്ഞ ഓണത്തിന് ട്രൈ സ്റ്റേറ്റിൻ്റെ ഓണമാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്. അത് വളരെ ഗംഭീരമായിട്ട് നടത്തി. അത് കഴിഞ്ഞ് മാപ്പിൻ്റെ
അതൊക്കെ എത്ര പേർക്കാണ്?
അത് 10,000 പേരുടെയൊക്കെ പരിപാടികളായിരുന്നു. എല്ലാം ടോട്ടലെല്ലാം 10-2500 പേരുടെ ഓണസദ്യ ഞങ്ങൾ ഈ കഴിഞ്ഞ ഓണസദ്യ സീസണിൽ ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം നല്ല നമുക്ക് ഏറ്റവും നല്ല അഭിപ്രായങ്ങളാണ് നമ്മുടെ ഫുഡിനെ കുറിച്ച് ഒക്കെ പറഞ്ഞത്. ഇത് കേരള ഫിഷ് കറി, ഇത് മീൻ തോരൻ, tandoori chicken, chicken biryani, goat pepper fry, chicken jalfrezi, chicken tikka masala, chilli chicken, anchovy fry ചെയ്തത്, കപ്പ, ഫിഷ് നിർവാണ, എഗ് കറി, അപ്പം, തോരൻ, avial, coconut yam curry, rice, white rice, pakora, pazhampori, ചമ്മന്തികൾ, റൈത്ത, pickle, അങ്ങനെയുള്ള ഐറ്റങ്ങൾ, പിന്നെ സാലഡുകൾ. ഞങ്ങളിവിടുന്ന് തന്നെ കഴിക്കുന്നത്. ഞങ്ങൾ വേറെ പുറത്തുനിന്നും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഈ ഒരു ദിവസം മാത്രം ഓഫ് ഡേ മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് കഴിക്കും. ബാക്കി 6 ഡേയ്സും ഇവിടെ തന്നെ.
കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കണം.
അല്ല, ഇതിനകത്ത് കോൺസെൻട്രേഷൻ വേണം, ഇല്ലെങ്കിൽ പണിയാ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
അടിപൊളി ചമ്മന്തിയൊക്കെ നല്ല സൂപ്പർ ചമ്മന്തി, മാങ്ങാ ചമ്മന്തിയാന്ന് തോന്നുന്നു. നല്ല അടിപൊളി തോരൻ, അടിപൊളി മുട്ട അപ്പവും മുട്ടക്കറിയും കഴിച്ചു. നല്ല അടിപൊളി നാട്ടിലെ ഒരു സ്റ്റൈലിലുള്ള ഗ്രേവി മുട്ടക്കറിയുടെ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നേ?
അടിപൊളി. ഞാനിപ്പോൾ ചോറും കറികളാണ് എടുത്തതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ബിരിയാണി ഉണ്ട്, അത് വേറൊരു റൗണ്ട് നോക്കാൻ വേണ്ടിയിട്ട്.
ഇത് മത്സരമല്ല കേട്ടോ ഇത്.
അല്ല, എന്നാലും കഴിച്ചിടത്തോളം അടിപൊളിയാണ്.
അല്ലേ? ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത്ര നേരം സംസാരിച്ച പോലെ തന്നെ നമുക്ക് കേരളത്തിൽ എങ്ങനെ കിട്ടുന്നോ അതുപോലെ തന്നെ നമ്മുടെ മത്തി, ചീര ഒക്കെ നല്ല അടിപൊളിയാണ്.
ഉം. ചമ്മന്തി നമ്മുടെ
അതുപോലെ കപ്പ, ചമ്മന്തി, കൊഴുവ വറുത്തത്, അതുപോലെ മീനാണെങ്കിലും മീൻ പറ്റിച്ചത്, ചിക്കൻ കറി, ഏതെടുത്താലും നമ്മൾ ആ കേരളത്തിൻ്റെ ആ ടേസ്റ്റ് അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
എല്ലാം.
എന്തായാലും ഷാജേട്ടാ അടിപൊളി.
അടിപൊളിയാണ്.